ജൽ ജീവൻ മിഷൻ- തദ്ദേശ സ്വയംഭരണ സ്ഥാപന പ്രതിനിധികൾക്കുള്ള മൂന്നാം ബാച്ച് പരിശീലനം നടന്നു. സർവോദയപുരം സ്വിഫ്റ്റ് പരിശീലന കേന്ദ്രത്തിൽ നടന്ന പരിശീലന പരിപാടി ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ.എസ്. ശിവപ്രസാദ് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് ആർ റിയാസ് അധ്യക്ഷത വഹിച്ചു. 12 ഗ്രാമപഞ്ചായത്തുകളിൽ നിന്നായി 60 പ്രതിനിധികൾ 4 ദിവസം നീണ്ടു നിൽക്കുന്ന പരിശീലനത്തിൽ പങ്കെടുക്കും. ജലശുദ്ധീകരണശാല, മലിനജല സംസ്കരണ പ്ലാന്റുകൾ മുതലായവ പരിശീലനത്തിന്റെ ഭാഗമായി സന്ദർശിക്കും. Kerala Water Authority Assistant Executive Engineer സദീഫായി, assistant engineer Harikrishnan C എന്നിവരാണ് നേതൃത്വം നൽകുക. ജൽജീവൻ മിഷൻ കീ റിസോഴ്സ് സെന്റർ എന്ന നിലയിൽ സോഷ്യോ ഇക്കണോമിക് യൂണിറ്റ് ഫൗണ്ടേഷനാണ് പരിശീലനം സംഘടിപ്പിക്കുന്നത്. 2024-ഓടുകൂടി മുഴുവൻ ഗ്രാമീണ ഭവനങ്ങളിലും പ്രവർത്തനക്ഷമമായ കുടിവെള്ള കണക്ഷനുകൾ നൽകുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ജൽജീവൻ പദ്ധതി പ്രകാരം നടപ്പിലാക്കി വരികയാണ്. കുടിവെള്ള ഗുണനിലവാരം, സ്രോതസ്സുകളുടെ സുസ്ഥിരത, സുതാര്യമായ പദ്ധതി നടത്തിപ്പ് മുതലായവ ഉറപ്പാക്കി പദ്ധതികളുടെ ദീർഘകാല നിലനിൽപ്പിൽ ഗ്രാമപഞ്ചായത്തുകൾ, ജലസമിതികൾ, ഗുണഭോക്താക്കൾ മുതലായവരുടെ പങ്കും ചുമതലകളും മനസ്സിലാക്കി കൊടുക്കുന്നതിനായി ഗ്രാമപഞ്ചായത്ത് പ്രതിനിധികൾക്കാണ് 4 ദിവസം നീണ്ടു നിൽക്കുന്ന പരിശീലനം നൽകുന്നത്. കേന്ദ്ര ജൽജീവൻ മിഷൻ കീ റിസോഴ്സ് സെന്ററായി ചുമതലപ്പെടുത്തിയിട്ടുള്ള സോഷ്യോ ഇക്കണോമിക് യൂണിറ്റ് ഫൗണ്ടേഷനാണ് ആലപ്പുഴ ജില്ലയിൽ പരിശീലനം നൽകുന്നത്. 12 പഞ്ചായത്തുകളിൽ നിന്നായി 60 പേർ പങ്കെടുക്കുന്ന ആറ് പരിശീലനങ്ങളാണ് ആലപ്പുഴ ജില്ലയിൽ നടത്തുന്നത്.
നമുക്ക് എത്രത്തോളം കുടിവെള്ളം ഇങ്ങനെ പൈപ്പൊക്കെ ഇട്ടാലും കിട്ടും. പൈപ്പ് പൊട്ടിക്കഴിയുമ്പോൾ വലിയ പ്രതിസന്ധിയാണ്. ഇപ്പോൾ ഇവിടെയെല്ലാം ഈ പദ്ധതി നടപ്പാക്കിയ പ്രദേശങ്ങളിൽ മിക്കവാറും പബ്ലിക് ടാപ്പുകളെല്ലാം ഇപ്പോൾ ഒഴിവാക്കിയിരിക്കുക. മിക്കവാറും വീടുകളിലെല്ലാം വീടുകളിലും വെള്ളം എത്തി. പബ്ലിക് ടാപ്പുകളെല്ലാം ഒഴിവാക്കി. അപ്പോൾ ഒരു പൈപ്പ് പൊട്ടൽ ഇപ്പോൾ ഒരു പ്രധാനപ്പെട്ട കലാപരിപാടിയാണ്. പല കാര്യങ്ങളുമുണ്ട്. ഇപ്പോൾ ഹൈവേ വികസനത്തിൻ്റെ ഭാഗമായിട്ടുള്ള പ്രവൃത്തികൾ നടക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഉണ്ട്, അല്ലാതെ ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ പൈപ്പ് പൊട്ടിക്കഴിഞ്ഞാൽ ഒരാഴ്ചയൊക്കെ അതിൻ്റെ മെയിൻ്റെനൻസിന് വേണ്ടി എടുക്കുന്ന സ്ഥിതിയുണ്ട്. അപ്പോൾ വെള്ളം കിട്ടാത്ത സ്ഥിതി. അപ്പോൾ വെള്ളത്തിൻ്റെ അനിവാര്യത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും വലുതാണ്. അപ്പോൾ വരാൻ പോകുന്ന കാലത്ത് മനുഷ്യന് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളതും മനുഷ്യൻ ഏറ്റവും കൂടുതൽ കലഹിക്കാൻ പോകുന്നതും ശുദ്ധജലത്തിന് വേണ്ടിയാണ് എന്ന് ശാസ്ത്രലോകം പറയുന്നുണ്ട്. ഒട്ടേറെ വെള്ളത്തിൻ്റെ, ധാരാളം വെള്ളമുള്ള ഒരു പ്രദേശത്താണെങ്കിൽ പോലും ധാരാളം വെള്ളമുണ്ട്, കുടിക്കാൻ ഒരു തുള്ളി ഇല്ല എന്നുള്ള ഒരു പ്രയാസം പലപ്പോഴും അനുഭവിക്കുന്ന ഒരു പ്രദേശത്താണ്. ഇപ്പോൾ ജില്ലാ പഞ്ചായത്തെല്ലാം ഞങ്ങൾ കുറേ അധികം പദ്ധതി ഈ പിന്നെ വെള്ള ശുദ്ധജലത്തിന് വേണ്ടി മാറ്റി വെക്കുന്നുണ്ട്. അത് വാട്ടർ അതോറിറ്റിയുടെ ലൈൻ എക്സ്റ്റൻഷന് വേണ്ടിയാണ് ഏറ്റവും കൂടുതൽ മാറ്റി വെക്കുന്നത്. അങ്ങനെ മാറ്റി വെക്കുമ്പോഴത്തേക്കും അത് ഏറ്റവും കൂടുതൽ ആ ഫണ്ട് വിനിയോഗിക്കുന്നത് നമ്മുടെ കുട്ടനാട് മേഖലയിലാണ്. കോടിക്കണക്കിന് രൂപ കുട്ടനാട് മേഖലയിലെ ഒന്ന് രണ്ട് ഡിവിഷനുകളുമായി ബന്ധപ്പെട്ടാണ് ലക്ഷക്കണക്കിന് രൂപ അതിനു വേണ്ടി വിനിയോഗിക്കേണ്ടത്. എന്നെങ്കിലും പിന്നെ കുടിവെള്ള പ്രശ്നത്തിന് പരിഹാരം ഉണ്ടായിട്ടില്ല. ഈ ജലജീവൻ മിഷൻ പദ്ധതി പൂർത്തീകരിക്കുന്നതോടുകൂടി നമ്മുടെ വീടുകളിൽ മുഴുവൻ ശുദ്ധജലം എത്തിക്കുവാനും അതുവഴി നമ്മുടെ കുടിവെള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കാനും നമുക്ക് വളരെ ക്വാളിറ്റിയുള്ള വളരെ നല്ല ശുദ്ധജലം നമുക്ക് ലഭ്യമാക്കും. നമ്മുടെ ആരോഗ്യത്തിന് അത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു പദ്ധതിയാണിത്. അത് ന്റെ ഭാഗമായിട്ട് ഏതാണ്ട് 4 ദിവസക്കാലം നിങ്ങളെല്ലാം ഇവിടെ താമസിക്കുന്നതിന് വേണ്ടി എല്ലാ സൗകര്യവും എല്ലാം ഉണ്ട്.